നമസ്കാരം. ഇന്ന് നമുക്ക് ചൂരമീൻ കൊണ്ടൊരു കറി ഉണ്ടാക്കാം. എത്രയും വേഗം ഉണ്ടാക്കേണ്ടതാണെന്ന് വെച്ചാൽ ഉച്ചയ്ക്ക് വളരെ ലേറ്റായി ഞാൻ ഓരോ ജോലികൾ, ഗാർഡനിങ് അത് ഇതൊക്കെ ചെയ്ത് വന്നപ്പോൾ കുറച്ച് ലേറ്റായിപ്പോയി. അപ്പോൾ പെട്ടെന്ന് ചൂരമീനൊന്ന് കറി ഉണ്ടാക്കി നോക്കാം. പിന്നെ അതിൻ്റെ കൂടെ കുറച്ച് ചെറിയ മത്തി ഇരിപ്പുണ്ട്. അപ്പോൾ ആ മത്തി ഒന്ന് തേങ്ങാപ്പീര പീര ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. എപ്പോഴും കുഞ്ഞു കുഞ്ഞു മത്തിയായതുകൊണ്ട് തന്നെ അതങ്ങനെ വെറുതെ ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ വലിയൊരു ടേസ്റ്റ് എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഒന്ന് തേങ്ങാപ്പീര ഒരു ടേസ്റ്റ് മാറ്റി വേറൊരു രീതിയിൽ ഉണ്ടാക്കി നോക്കാം. പിന്നെ അതിൻ്റെ കൂടെ ഒരു പീച്ചിങ്ങ പീച്ചിങ്ങ വളരെ സിമ്പിളായിട്ട് ഇത്തിരി സവാളയും കൂടെ ചേർത്തിട്ട് രണ്ട് പച്ചമുളകും ഒക്കെ ചേർത്ത് ഒരു തോരനും കൂടെ, അത്ര തന്നെ. അപ്പോൾ നമുക്കതെല്ലാം ഒന്ന് എങ്ങനെയാണ് നോക്കിയാലോ ഉണ്ടാക്കുന്നത്.
അപ്പം നമുക്ക് ചൂരക്കറിക്ക് വേണ്ടിയിട്ടുള്ള അരപ്പ് ആദ്യം ഉണ്ടാക്കാം. അതിനൊരു മൂന്ന് സ്പൂൺ തേങ്ങ എടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ നമുക്ക് ഒരു രണ്ട് സ്പൂൺ മല്ലിപ്പൊടിയും ഒരു സ്പൂ രണ്ട് സ്പൂൺ മുളക് പൊടിയും കുറച്ച് ഉലുവ, ഒരു വളരെ കുറച്ച് ഒരു പിഞ്ച് ഉലുവയും കൂടെ വറുത്ത് അത്രയും ചേർത്ത് നല്ലതായിട്ട് വറുത്ത പൊടിയും കൂടെ ഈ തേങ്ങയുടെ കൂടെ ചേർക്കുകയാണ്. അത്രയും ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സിയിൽ നന്നായി അരച്ചെടുക്കണം. അതിനോടൊപ്പം തന്നെ ഞാനൊരു ചട്ടി അടുപ്പത്ത് വെച്ച് മീൻ ചട്ടിയിൽ അതിലേക്ക്
ഞാൻ എപ്പോഴും തന്നെ വെളിച്ചെണ്ണയിലാട്ടോ എല്ലാ സാധനങ്ങളും മിക്കവാറും എല്ലാം തന്നെ കുക്ക് ചെയ്യാറുള്ളത്.
പാത്രം ചൂടായപ്പോൾ കുറച്ച് കടുകും ഒരു രണ്ട് സ്പൂൺ കടുക്, ഇത്തിരി ജീരകം ഇതൊക്കെ ചേർത്തു. എന്നിട്ടതൊന്ന് പൊട്ടുന്നവരെ, കടുകൊക്കെ ഒന്ന് പൊട്ടി വരുന്നവരെ ഒന്ന് മൂടി വെച്ച് വീണ്ടും അത് ആയപ്പം നമുക്കതിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങൾ ഒരു സവാളയുടെ പകുതി, പച്ചമുളക്, പിന്നെ ലേശം വെളുത്തുള്ളി, ഒരു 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 കഷ്ണം, ഒരു ഇച്ചിരി വലിയൊരു കഷ്ണം മുരിങ്ങക്കായ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഈ ചൂര മീൻ കറിക്ക് എന്താ വെച്ചാൽ ഇത്തിരി മുരിങ്ങക്കായ ചേർക്കും കേട്ടോ, അത് നിർബന്ധമാണ് മുരിങ്ങക്കായും. അപ്പോൾ ഈ ഉള്ളിയോടൊപ്പം തന്നെ ഞാൻ അതും കൂടെ ചേർത്തിട്ട് ഈ ഉള്ളിയും പച്ചമുളകും ഇതിൻ്റെയൊക്കെ ഒപ്പം തന്നെ ഇതെല്ലാം ചേർത്ത് ഒരുമിച്ചങ്ങ് വഴറ്റുകയാണ്. ഇത് കുറച്ച് പച്ചമുളക്, മാങ്ങ, ഒരു മാങ്ങ ഫുള്ളില്ല, ഒരു മുക്കാൽ മാങ്ങകൾ അതും ചേർത്ത് നന്നായിട്ടെല്ലാം ചേർത്ത് ഒരുപാടങ്ങ് വഴറ്റൊന്നുമില്ല, ജസ്റ്റ് ഒന്നങ്ങോട്ട് ഇളക്കി എണ്ണ വറുത്ത് എന്ന് ഇളക്കിയിട്ട് അതിനകത്ത് നമ്മൾ ഈ തേങ്ങയും ലേശം ഉലുവയും ഇതൊക്കെ വറുത്ത് ഒരു മസാലയെല്ലാം അരച്ച് കൊണ്ടുവന്നും ചേർത്തു. പിന്നെ വാളംപുളി, ഒരു കുഞ്ഞ് നെല്ലിക്ക വലിപ്പം വാളംപുളി പിഴിഞ്ഞതും എല്ലാം ചേർത്ത് നന്നായി തിളപ്പിച്ച് ആ ഒരു അരപ്പ് ചേർത്ത് നല്ല വെട്ടി തിളയ്ക്കുകയാണ്. ഇനിയാണ് നമ്മൾ ഈ ചൂരമീൻ കഷ്ണം തിളച്ച ഇതിലേക്ക് അരപ്പിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ അതവിടെ ഇരുന്ന് നന്നായിട്ട് അങ്ങനെ അങ്ങ് വേവട്ടെ. ആവശ്യത്തിന് ഉപ്പ്, മുളകൊക്കെ ഞാൻ ഇത്തിരി പുരട്ടി വെച്ചിരുന്നതാണ് കേട്ടോ. ഈ മീൻ കഷ്ണത്തിൽ ഇത്തിരി മുളക് ഉപ്പ്, മുളക്, മഞ്ഞൾപ്പൊടിയൊക്കെ ലേശം നല്ലതായിട്ട് ചേർത്ത് ഒന്ന് മിക്സ് ചെയ്തൊക്കെ വെച്ചിരുന്നതാണ്. ഇതിൻ്റെ സമയക്കുറവുകൊണ്ട് തന്നെ നമുക്ക് ചോറും കറികളും എല്ലാം ഒപ്പം ആക്കണം എന്നുള്ളതുകൊണ്ട് അതിൻ്റെ ഇപ്പുറത്തെ സ്റ്റവിൽ തന്നെ അതിൻ്റെ ഒപ്പം അരിയും വേവുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതിൻ്റെ ഇടയ്ക്ക് നമുക്ക് ഈ കുഞ്ഞു മത്തി, കൊച്ചു കൊച്ചു വളരെ ചെറിയ ചെറിയ മത്തിയാണ്. അതുകൊണ്ട് തന്നെ അത് ഞാൻ വിചാരിച്ചു വറക്കണ്ട, വെറുതെ മീൻ പീരയായിട്ട് ഉണ്ടാക്കാം. അപ്പോൾ അത് ഞാൻ വെറുതെ ഒരു സിസേഴ്സ് വെച്ച് വെറുതെ ഒന്ന് കുഞ്ഞു കുഞ്ഞായി മുറിച്ച് ലേശം മഞ്ഞളും ഉപ്പും മുളകും, അതും ഇത്തിരി മുമ്പ് തന്നെ മുളകും മഞ്ഞളും ഉപ്പും ഇത്തിരി കുരുമുളക് പൊടിയൊക്കെ ചേർത്ത് വഴറ്റി ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് മാഗ്നേറ്റ് ചെയ്ത് വെച്ചിരുന്നതാണ് കേട്ടോ. എന്നാലും ഒരു ഇത്തിരി ഒരു മഞ്ഞൾപ്പൊടിയും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുക. അത്രയും ചേർത്തിട്ട് ഇത് വേഗം പെട്ടെന്ന് റെഡിയാവാവുന്നേ ഉള്ളൂ. ലേശം പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിക്കും, അപ്പോഴാണ് എല്ലാം സോഫ്റ്റ് നന്നായി വേവാൻ. അതിനകത്തേക്ക് നമുക്ക് ഇത്തിരി പച്ച തേങ്ങയും വെളുത്തുള്ളിയും ഇഞ്ചിയും ഇതെല്ലാം ചേർത്ത് കറിവേപ്പിലയൊക്കെ ചേർത്ത് ഒന്നങ്ങ് ഒതുക്കിയെടുത്ത തേങ്ങ അരപ്പ് അതും ഒന്ന് ഇട്ട് കൊടുക്കും. പിന്നെ ഒരു ഒന്ന് രണ്ട് ചെറിയ കഷ്ണം ഈ കൊടംപുളി കൊടംപുളി ഒന്ന് അരിഞ്ഞ് ചേർക്കുന്നുണ്ട് അതിൻ്റെ കൂടെ. അത് വളരെ വേഗം പെട്ടെന്ന് റെഡിയാവും ഇതൊക്കെ. ഒന്നങ്ങ് മീനിനൊന്നും അധികം വേവില്ലല്ലോ. അപ്പോൾ ഈ മീനും ഇതൊക്കെ ചേർത്തങ്ങ് വെച്ചാൽ അരപ്പൊക്കെ ചേർത്ത് അതൊക്കെ ഒന്ന് പെട്ടെന്ന് റെഡിയാവും. അത് വെള്ളമൊക്കെ വറ്റി നല്ല വൃത്തിയായിട്ട് വേഗം റെഡിയാവും. അപ്പോൾ നമ്മുടെ ഇപ്പുറത്തെ അടുപ്പിൽ നമ്മുടെ ചൂരമീൻ കറി ഇങ്ങനെ തിളച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ പെട്ടെന്ന് നമ്മുടെ മീൻ പീരയും റെഡിയായി വരികയാണ് കേട്ടോ. ഇതിൻ്റെ ഇടയിലൊരു ചെറിയ ഗ്യാപ്പൊക്കെ എപ്പോഴെങ്കിലും വരുമ്പോൾ ഞാൻ അതിൻ്റെ ഇടയ്ക്ക് ഒരു പീച്ചിങ്ങ എടുത്ത് നല്ലതായിട്ട് അതിൻ്റെ ആ തണ്ടൊക്കെ അങ്ങനെ ഒന്ന് നല്ലതായിട്ട് ചെത്തി കളഞ്ഞ് നല്ലതായിട്ട് അരിഞ്ഞ് കഴുകിയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരു സവാളയും ഒക്കെ ചേർത്തത് അതും കൂടെ ഒന്ന് തോരനാക്കാനുള്ളൊരു പരിപാടിയാണ്. അപ്പം അപ്പുറത്തെ മൂന്നാമത്തെ സ്റ്റവിലും ഒരു ഫ്രൈങ് പാനിൽ എണ്ണയൊക്കെ ഒഴിച്ച് കടുകൊക്കെ ഇട്ട് ഇത്തിരി ജീരകമൊക്കെ ഇട്ട് പിന്നെ ഈ ഉള്ളിയും ഈ പീച്ചിങ്ങ അരിഞ്ഞതും കൂടെ ചേർത്ത് വഴറ്റിക്കൊണ്ടിരിക്കുകയാണ്. എന്നുവെച്ചാൽ ഉച്ചത്തെ ലഞ്ചിന് വേണ്ടിയുള്ള ഈ ഐറ്റംസാണ് ഇതത്ര ഇതത്രയും. പിന്നെ ഈ ചൂരമീൻ കറീനെ പറ്റി പറയുകയാണെങ്കിൽ ഇത് നമുക്ക് സത്യത്തിൽ നമ്മൾ ഈ എറണാകുളം ഭാഗത്തേക്കുള്ള ഒരു മീൻ വെപ്പല്ല സത്യത്തിൽ. ഇത് ട്രിവാൻഡ്രം അങ്ങോട്ട് ആ സൈഡിലോട്ട് അവിടെയാണ് അതിനെ കറക്റ്റായിട്ട് ചേർക്കാൻ പറ്റുന്ന ഒരു മുളക്, ഒരു പ്രത്യേകതരം ബജ്ജിയൊക്കെ ഉണ്ടാക്കുന്ന പോലത്തെ ഒരു മുളക്, തടിയൊരു ഉണ്ടമുളകുണ്ട്. അത് പക്ഷേ എനിക്കിവിടെ കിട്ടിയിട്ടില്ല കേട്ടോ. അത് ചേർക്കുമ്പോഴാണ് ആ മീനിൻ്റെ ആ ഒരു പ്രത്യേക ചൂര് മാറി നന്നായിട്ട് കിട്ടുക. അപ്പം നമ്മുടെ മീൻ കറിയും മീൻ പീരയും പീച്ചിങ്ങ തോരനും റെഡിയായി കേട്ടോ. നിങ്ങൾ ഉണ്ടാക്കി നോക്കണേ.
അപ്പോൾ thank you thank you for watching.